വേദിയിലിരിക്കുന്ന വിശിഷ്ടരായ സാംസ്കാരിക സാമൂഹിക നേതാക്കൾ, പ്രത്യേകിച്ച് ഇത്രയും ആ, കഷ്ടപ്പെട്ട് ഇവിടെ എത്തിയ നമ്മുടെ കേന്ദ്രമന്ത്രി ശോഭ മാഡം, മറ്റ് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും, ഇപ്പോൾ മാഡം പറഞ്ഞതനുസരിച്ച് ഈ ഭൂമി ഏറ്റെടുക്കാനായിട്ട് പല ആൾക്കാരും പല രൂപത്തിലും വരുന്നു. എനിക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യേണ്ടത്, ഇതോടൊപ്പം തന്നെ പല രീതിയിലുള്ള ജിഹാദിസം, മാഡം പറഞ്ഞതുപോലെ ലവ് ജിഹാദ്, ഡ്രഗ് ജിഹാദ്, ഇത് ലാൻഡ് ജിഹാദ്, ഇതോടൊപ്പം വരുന്ന ഒരു ജിഹാദ് കൂടാണ് മെഡിക്കൽ ജിഹാദ്, ഇൻഡസ്ട്രിയൽ ജിഹാദ്. ഇങ്ങനെയുള്ള എല്ലാ രീതിയിലും ഇത് നമ്മൾ കരുതിയിരിക്കേണ്ടതാണ്. ഇതിപ്പം ലാൻഡിന്റെ രീതിയിലൊരു അക്വയറിങ്, നാളെ നമ്മൾ നടത്തുന്ന ഇൻഡസ്ട്രീസ് അതിന് ഒരു രീതിയിലുള്ള അക്വയറിങ്, നാളെ നമ്മൾ നടത്തുന്ന ആശുപത്രികളുടെ മേലൊരു അധികാരം, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ജിഹാദിത്തരവും നമ്മൾ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മളുടെ കുട്ടികൾ, ദൂരസ്ഥലത്ത് പോയി പഠിക്കുന്ന കുട്ടികൾ നമ്മൾക്ക് കാണാം പത്രങ്ങളിലും ടി വി ന്യൂസുകളിലുമെല്ലാം ലഹരി മരുന്ന് ഉപയോഗിച്ചതിനും ലഹരി മരുന്ന് കടത്തിയതിനും അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. ഇതോടൊപ്പം മൂന്ന് നാല് കുട്ടികൾ, ഇതിൽ നമ്മളുടെ ക്രിസ്തീയ കുട്ടികളും നമ്മുടെ ഹിന്ദു കുട്ടികളുടെയും എല്ലാ പേരുകളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ കുട്ടികളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ കുടുംബങ്ങൾ സാൻമാർഗികമായിട്ട് പറയും, അവരവരുടെ വഴിക്ക് പോട്ടെ, ഇനി ഞങ്ങൾ ഇവരെ നോക്കൂല, ഞങ്ങൾക്ക് നാണക്കേടായി. പിന്നെ ഈ കുട്ടികൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ ആരും പോയി തിരക്കുന്നില്ല. ഇതിനെതിരെ ഒരു ജിഹാദിസമുണ്ട്, ഇതിന്റെ പുറകിൽ വേറെ ഗ്രൂപ്പുണ്ട്. അവർ പോയി ഈ കുട്ടികളെ ജാമ്യത്തിലിറക്കും. പിന്നെ ഈ കുട്ടികളുടെ യാതൊരു അറിവുകളും നമുക്കില്ല. ഈ കുട്ടികൾ എവിടെ, എന്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം ക്രമേണയായിട്ട് മെഡിക്കൽ ജിഹാദിസം, നമ്മളുടെ ഇവിടെ ഈ ആശുപത്രികൾ, സ്കൂളുകൾ, ഇതെല്ലാം കേന്ദ്രീകരിച്ച് ഈ ജിഹാദിസം നടക്കുക. ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കണം. മെഡിക്കൽ ജിഹാദിസത്തിന്റെ അകത്ത് നമ്മളുടെയൊക്കെ ആശുപത്രികളിൽ നമുക്കറിയാം, നമ്മളെപ്പോഴും വിശേഷിപ്പിക്കുന്ന മാലാഖമാർ നേഴ്സുമാർ. ഈ നേഴ്സുമാർ ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ സേവനം അനുഭവിക്കുന്നത് കൂടുതലും നേഴ്സുമാരുള്ളത് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുടെയുമാണ്. ഈ കുട്ടികളെ ഉപയോഗിച്ച് സാലറിയുടെ കാര്യങ്ങളും അത് വേതനം കൂട്ടണം, ആ ബോണസ് പ്രശ്നങ്ങൾ, ഇതൊക്കെ സമരങ്ങൾ നടത്തുകയാണ്. ഈ സമരങ്ങൾ നടത്തുമ്പോൾ ഇങ്ങനെയുള്ള ആശുപത്രികൾ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ മാനേജ്മെന്റിനെ സംബന്ധിച്ച് നടത്തിക്കൊണ്ടു പോകാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ആ സമയത്ത് ഇതിൻ്റെ പുറകിൽ വേറൊരു ഗ്രൂപ്പ് അവർ വന്നിട്ട് ഇതിന് വില പറയും. ഇതൊക്കെ ഇപ്പം നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ അറിഞ്ഞാലും അറിഞ്ഞില്ലേലും പല രീതിയിലുള്ള ഗ്രൂപ്പിസമായിട്ടാണ് ഇത് നീങ്ങിയിരിക്കുന്നത്. ഇപ്പൊ ഇതിന്റെ പേരിൽ ഇവിടെ വന്നിരിക്കുന്ന ഒരു ഭൂ സമരം, ഇതുപോലെയുള്ള സമരങ്ങൾ രണ്ട് മാസത്തിനകം ആഹ്വാനം ചെയ്തിരിക്കുന്നുണ്ട് നേഴ്സിംഗ് മേഖലയിൽ. എല്ലാ ഹോസ്പിറ്റലുകളിലെ നേഴ്സുമാരെ സംഘടിപ്പിച്ച് ഇവിടെ സ്ട്രൈക്ക് നടത്തണമെന്ന് ആഹ്വാനം ഇവിടുത്തെ ഒരു യൂണിയൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഉടനെ രണ്ട് മാസത്തിനകം. ഓർക്കണം, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ കുഞ്ഞുങ്ങളായ നേഴ്സുമാരെ വെച്ചിട്ടാണ് ആ ആശുപത്രിയും ജിഹാദിത്തരത്തിന്റെ പേരിൽ പിടിച്ചടക്കാൻ നോക്കുന്നത്. ഇതൊക്കെ നമ്മുടെ സമൂഹം ഇപ്പോൾ മനസ്സിലാക്കണം. അത് എല്ലാ കുട്ടികളിലോടും നമ്മളെ, നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ഇവിടെ എല്ലാം ജോലി ചെയ്യുന്നുണ്ട്, കഷ്ടപ്പെട്ട് ജോലി ചെയ്താണ് കുടുംബം പുലർത്തുന്നത്. ഇപ്പം ഞാൻ നേഴ്സിംഗ് മേഖലയിൽ നിന്നുള്ളതായതുകൊണ്ടാണ് ആ നേഴ്സിംഗ് മേഖലയുടെ കാര്യങ്ങൾ പറഞ്ഞത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കണ്ട കാര്യങ്ങൾ ആഹ്വാനം ചെയ്തിരിക്കുകയാണ് സമരം ഉടനെ രണ്ട് മാസത്തിനകത്ത് നമ്മൾ സമരം. അതിനോട് മുന്നോടിയായിട്ട് പല രീതിയിലുള്ള മീറ്റിങ്ങുകളും കാര്യങ്ങളും കണ്ടക്ട് ചെയ്യുകയാണ് ഓരോ യൂണിയനും. ഇതെന്തിനു വേണ്ടിയാണ്? ആ ആശുപത്രി പൂട്ടിക്കണം, വേറൊരു ഗ്രൂപ്പ് അത് ഏറ്റെടുക്കാനുണ്ട്. അതും ജിഹാദിത്തരമാണ്. ഈ ഭൂമി എങ്ങനെ പിടിച്ചെടുക്കുന്നോ അതുപോലെ തന്നെ നമ്മുടെ ആശുപത്രികളെ, സ്കൂളുകളെ, ഇതൊക്കെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇതൊരു സമരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. ഇത് എത്രയും പെട്ടെന്ന് ഇതിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കണം. ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ എത്തി ഇതിന്റെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് ഇത് ഇനിയും മാഡം പറഞ്ഞത് ഒരു ഹാഫ് ആൻ അവറൂടെ I will wait here for all hearing the grievance. So ഇതിന് പൂർണ്ണമായിട്ടും ഞങ്ങളുടെ എല്ലാ ബി എം എസിന്റെയും ഭാരതീയ നേഴ്സസ് ആൻഡ് അലൈഡ് സംഘത്തിന്റെയും പൂർണ്ണമായ പിന്തുണ നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.